കർത്താവ്, എന്റെ യേശു കർത്താവ് ഇന്ന് എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. അത്ഭുതം ചെയ്തുകൊണ്ട് എന്ന് വിശ്വസിക്കുന്നവർ, ഹല്ലേലൂയ.
അപ്പാ.
എന്റെ യേശുവേ, എന്റെ യേശുവേ, ഞാൻ കടന്നു വന്നത് ഭാരം ഏറിയ മനസ്സുമായാണ്, ഭാരമേറിയ ഒരു മനസ്സുമായാണ്.
ഓ ഹല്ലേലൂയ. Praise the Lord.
എന്നാൽ ഞാൻ ഇവിടെ വന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ എഴുന്നേറ്റു, പാടി ആരാധിച്ചു. എന്നാൽ ഇതാ എന്റെ ഹൃദയം ഒന്ന് ജ്വലിക്കുന്നു, ഹൃദയം ഒന്ന് കത്തുന്നു, ഹൃദയം ഒന്ന് തീരാ ജ്വാലയായി കത്തുന്നു. റബ സീതരന. ഓ ധ്യാനിച്ച് ഒന്ന് ധ്യാനത്തോടെ ദൈവം അരകമന ശതരകട അന്തരരഹജന. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ. നിന്നോട് ദൈവം സംസാരിക്കുക. ഹല്ലേലൂയ.
Hallelujah.
സ്വന്തം നീ എൻ പക്ഷം നീറും വേളകളിൽ ആഴിയിൽ
ആഴങ്ങളിൽ
ആനന്ദം നീ.
നീ എനിക്ക് ഈ ബന്ധം, നീ എൻ പക്ഷം,
എല്ലാവരും ചേർന്ന് നീ എൻ സ്വന്തം നീ നീറും വേളകളിൽ പകൽക്കാലമോ ആഴിയിൽ
ആഴങ്ങളിൽ ആനന്ദം നീ എനിക്ക്.
നീ ചൂരച്ചെടിയിൻ കീഴിലും നിൻ സാന്നിധ്യമരുളും നാഥനേയോ. ചൂരച്ചെടിയിൻ കീഴിലും നിൻ സാന്നിധ്യമരുളും നാഥനേയോ. നീ സ്വന്തം
നീ സ്വന്തം, നീ എൻ പക്ഷം, നീറും വേളകളിൽ.
ആഴിയിൽ, ഹല്ലേലൂയ, ആഴങ്ങളിൽ ആനന്ദം നീ എനിക്ക് ആനന്ദം. ഹല്ലേലൂയ. ആഴിയിൽ ആഴങ്ങളിൽ ആനന്ദം നീ എനിക്ക്. ഹല്ലേലൂയ മക്കളെ, ഹല്ലേലൂയ. ആഴിയിൽ വീണാലും ആഴത്തിലേക്ക് നീ ഹാലൽ ഇറങ്ങിച്ചെന്നാലും അവിടെയും ഹാലലുയ നിന്റെ കൂടെ നിൽപ്പാൻ, നിന്നെ കരുതുവാൻ, നിന്നെ ആളിൽ പിടിച്ചു കയറ്റുവാൻ വേണ്ടി, നിന്നെ ഉണർത്തിയെടുപ്പാൻ വേണ്ടി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഒരു തമ്പുരാനുണ്ടെന്ന് വിശ്വസിക്കുക.
ഉടവരവരവലവലവസ്യേ.
അത് വിശ്വസിക്കുന്ന ദൈവ മക്കളൊന്ന് കരങ്ങളെ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ.
യോസേഫ് ഹാലലൂയ പൊട്ടക്കിണറ്റിൽ വീണു. എന്നാൽ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞു വലിച്ചെറിഞ്ഞു എങ്കിൽ പോലും അവിടെ നിന്ന് മാല ഉയർത്തിക്കൊണ്ടുവരുവാൻ തമ്പുരാനുണ്ടായിരുന്നു. ഹാലലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയുകയാണ്, പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞാൽ, ഹാലലൂയ, തീരാ ജ്വാലയിലേക്ക് വലിച്ചെറിഞ്ഞാൽ അവിടെ നിന്ന് നിന്നെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടി ഒരു തമ്പുരാനുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ടെ.
ഓ ധുരബോ രഗത.